ഹലോ കുട്ടീസ്, അപ്പോൾ എല്ലാവർക്കും Kathoos kanoos Vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ cooking എന്ന് പറയുന്നത് ദേ ഈ ഒരു കാ വച്ചിട്ടാണ് കേട്ടോ. നമുക്ക് പൊതുവെ മീനില്ലാതെ ചോറുണ്ണാൻ പറ്റില്ല, പക്ഷേ ഇത് മീനിനെ കടത്തി വെട്ടും കേട്ടോ. അപ്പം ഞാൻ ദേ ആദ്യം അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ഉരിച്ച് നമുക്കൊന്ന് കഴുകി നല്ല വൃത്തിയായിട്ട് എടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഇത്രയും ടേസ്റ്റ് അതിനുണ്ടാവും ഞാനിപ്പോഴാണ് അറിയണത് കേട്ടോ. അപ്പം ഞാൻ തൊലിയൊക്കെ ഉരിച്ച് ദേ ഈ ഒരു കനത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഒരുപാട് കനം വേണ്ട, ഈ ഒരു കനം മതി. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചരിച്ച് വേണം അരിഞ്ഞെടുക്കാൻ. നമ്മൾ മീനൊക്കെ അറുത്തെടുക്കുമ്പോൾ ഒന്ന് ചരിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി നമുക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ച്, എനിക്കതിൻ്റെ കണക്ക് പറയാറില്ല, ഞാൻ എൻ്റെ അളവിനനുസരിച്ചാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ ചിക്കൻ മസാലയാണ്, ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് എല്ലായിടവും മസാല തേച്ചങ്ങ് പിടിപ്പിക്കുക. പിടിപ്പിച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. കാരണം ആ ഒരു ഉപ്പും മസാലയൊക്കെ അതിലോട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ദേ അപ്പോഴത്തേക്കും ചട്ടി അടുപ്പിൽ വെച്ചു. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ വീത്തി കൊടുക്കാം. കുറേശ്ശെ എണ്ണ വീത്തിയാൽ മതി കേട്ടോ. ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എണ്ണ വീത്തിയാണ് നല്ലത്. അപ്പോൾ ദേ നമ്മൾ എണ്ണ ചൂടായപ്പോൾ നമ്മൾ ദേ അരപ്പൊക്കെ പുരട്ടി വെച്ച് നമ്മുടെ വാഴയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ വാഴയ്ക്ക നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ടെടുത്തിട്ടുണ്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളെ മീനും ചിക്കനൊക്കെ ഇതിൻ്റെ അടുത്ത് പോലും വരില്ല, അത്ര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.